ഹലോ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ ശുദ്ധമായ നെയ്യ് ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. നമ്മൾ ഡെയിലി വാങ്ങുന്ന പാല് നന്നായിട്ട് തിളപ്പിക്കുക. തണുക്കുമ്പോൾ ഇതുപോലെ പാട വരുന്നതിന് നമുക്ക് ഒരു നല്ല കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പോൾ ഇതാ കുറേ ക്വാണ്ടിറ്റി കിട്ടുമ്പോൾ നമുക്കിതുപോലെ ചൂടാക്കി അതിനെ നന്നായിട്ട് ചൂടാക്കി എടുക്കാം. അപ്പോൾ അതിലേക്ക് അതിന്റെ ആ പുളിപ്പുള്ളൊരു മണം ഉണ്ടാവും. അത് മാറാൻ വേണ്ടിയിട്ട് ഞാൻ കറിവേപ്പിലയാണ് ചേർത്തത്. നിങ്ങൾക്ക് തുളസിയിലയോ മുരിങ്ങയിലയോ എന്ത് വേണമെങ്കിലും ചേർക്കാം. നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. മൂട് കട്ടിയുള്ള പാത്രം വേണം എടുക്കാൻ, ഇല്ലെങ്കിൽ കരിയാൻ ചാൻസ് ഉണ്ട്. നല്ല പോലെ ചുവന്ന് മെറൂൺ കളറിലായി വരുമ്പോഴേക്കും നമുക്ക് ഇതിന്റെ ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ നല്ല പോലെ ആയിട്ടുണ്ട്. നല്ല തണുക്കുമ്പോൾ വെള്ളത്തിന്റെ അംശം ഒന്നുമില്ലാത്തൊരു ഗ്ലാസ് കണ്ടെയ്നറിലേക്ക് ഞാനിതിനെ അരിച്ച് ഒഴിക്കുകയാണ്. എന്നിട്ട് നമുക്കിതിനെ ഫ്രീസറിലോ അല്ലെങ്കിൽ ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ പുറത്ത് തന്നെയോ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഇത് വെക്കാം. നല്ല ശുദ്ധമായിട്ടുള്ള നെയ്യ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇതാ നല്ല പ്രോപ്പറായിട്ട് നല്ല മഞ്ഞ നിറത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇതിന് നല്ല മണമാണ്.